Hello everyone, I am Reshvi. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കും. ചെറിയ ചെറിയ craft ആൻഡ് ആർട്ട് വീഡിയോസ് എല്ലാം ചെയ്യാറുണ്ട്. അധികവും ഷോർട്സ് ആണ് ഇടാറുള്ളത്. ഇന്ന് ഇച്ചിരി ലെങ്തി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഈ പാഷനിലൂടെ ഞാൻ ചെറിയൊരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ട്. ലിഖിത് ബൈ രശ്വി എന്നാണ് ഇൻസ്റ്റാ പേജിൻ്റെ നെയിം.
ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമൻറ്റാണ് home made air dry clay making video ചെയ്യാമോ എന്ന് ചോദിച്ച്.
നമുക്ക് വീട്ടിൽ തന്നെ ഏറ്റവും എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു clay ആണ് cold porcelain clay. ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രം ഈ clay ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ആദ്യമൊക്കെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിരുന്നു. അതിൽ നിന്ന് ഓരോന്ന് കറക്റ്റാക്കിയെടുത്ത് ഈസി ട്രിക്സ് ആൻഡ് ടിപ്സിലാണ് ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. നമുക്കിന്നിവിടെ അളന്നെടുക്കേണ്ട സാധനങ്ങൾ ഒരു മെഷറിംഗ് കപ്പ് ഉപയോഗിച്ചാണ് അളക്കേണ്ടത്, വെയിങ് സ്കെയിലിലല്ല. ഇതൊരു കുക്ക്ഡ് കോൾഡ് പോർസലിൻ വേർഷനാണ്. സോ ഇത് നമുക്ക് ചൂടാക്കണം. മൈക്രോവേവിലും കുക്ക് ചെയ്യാം, സ്റ്റൗ ടോപ്പിലും കുക്ക് ചെയ്യാം. സ്റ്റൗ ടോപ്പിലാണെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്തെടുത്താൽ മതി. കുക്കിങ്ങിന് യൂസ് ചെയ്യാത്ത ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ആദ്യമായി 1 കപ്പ് PVA glue പാനിലേക്ക് ആഡ് ചെയ്യുക. സെയിം റേഷ്യോയിൽ കോൺ സ്റ്റാർച്ചും ആഡ് ചെയ്യുക. 1:1 എന്ന റേഷ്യോയിലാണ് ആഡ് ചെയ്യേണ്ടത്. ഒരു മെഷറിംഗ് കപ്പ് ഉപയോഗിച്ച് തന്നെ അളന്നെടുക്കണം. ഞാനിവിടെ 2 തവണയായിട്ട് കോൺ സ്റ്റാർച്ച് ആഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഞാൻ ഹാഫ് കപ്പിൻ്റെ 2 ടൈംസ് ആയിട്ട് യൂസ് ചെയ്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് 1 കപ്പ് തന്നെ എടുത്താൽ മതി. മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഗ്ലൂവും കോൺ സ്റ്റാർച്ചും ഇളക്കി നന്നായി യോജിപ്പിക്കണം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇച്ചിരി ലൂസായിട്ടിരിക്കുന്ന ഒരു പരുവത്തിലാണ് നമുക്ക് ഈ മിക്സ്ചർ കിട്ടേണ്ടത്. എത്രത്തോളം മിക്സ് ചെയ്യുന്നോ അത്രത്തോളം അത് ഒരു ലൂസ് പരുവത്തിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു കാരണവശാലും ലൂസാക്കാൻ വേണ്ടി വെള്ളം ആഡ് ചെയ്യരുത്. വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൂപ്പൽ വരാനുള്ള ചാൻസ് ഉണ്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുക. എനി ടൈപ്പ് ഓഫ് പ്രിസർവേറ്റീവ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വിനീഗറാണ്. 2 ടേബിൾ സ്പൂൺ വിനീഗർ ആഡ് ചെയ്ത് നേരത്തെ മിക്സ് ചെയ്ത പോലെ വീണ്ടും നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. സാധാരണ ഹോം മെയ്ഡ് ക്ലേക്ക് പൂപ്പൽ വരാനും clay ഉണങ്ങിയതിന് ശേഷം പൊട്ടൽ വരാനും ഷ്രിങ്ക് ആവാനും എല്ലാം ചാൻസ് ഉണ്ട്. ഇതൊന്നും ഉണ്ടാവാതിരിക്കാനാണ് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യുന്നതും കുക്ക് ചെയ്യുന്നതും. നന്നായി മിക്സായി എന്ന് തോന്നിയാൽ പിന്നെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്യാം. ഞാനിവിടെ ബേബി ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. ഒട്ടും കളറില്ലാത്ത ഒരു ഓയിൽ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്ലേക്ക് നല്ലൊരു വൈറ്റ് കളർ കിട്ടാൻ കുറച്ച് വൈറ്റ് ആക്രിലിക് കളർ ആഡ് ചെയ്യാം. ഞാനത് ആഡ് ചെയ്യാൻ വിട്ടുപോയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് അത് ആഡ് ചെയ്യാവുന്നതാണ്.
കാരണം clay ഉണങ്ങിക്കഴിഞ്ഞാൽ യെല്ലോ കളർ ആവാനുള്ള ചാൻസ് ഉണ്ട്. സോ നമുക്ക് വൈറ്റ് കളർ ആഡ് ചെയ്യുന്നതുകൊണ്ട് അത് ഒഴിവാക്കാൻ പറ്റും. ആഡ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല, തികച്ചും ഓപ്ഷണലാണ്. പേസ്റ്റൽ കളറൊക്കെ വരുന്ന വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ആഡ് ചെയ്യാം. മിക്സിംഗ് കംപ്ലീറ്റ് ആയാൽ ഇതായിരിക്കും ക്ലേയുടെ ഒരു സ്ട്രക്ചർ. സ്പൂണ് കൊണ്ട് കറക്കുമ്പോൾ ഇങ്ങനെ റണ്ണി സ്ട്രക്ചർ ആയിരിക്കും. ഇങ്ങനെ സർക്കിൾസ് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ഫോമിലായിരിക്കണം. മൈക്രോവേവിൽ കുക്ക് ചെയ്യുന്നവർക്ക് 30 സെക്കൻഡിൻ്റെ 4 ഇൻ്റർവെൽസ് ആയിട്ടാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഓരോ ഇൻ്റർവെൽസ് കഴിയുമ്പോഴും മിക്സ് ചെയ്ത് നന്നായി ഇളക്കി വീണ്ടും 30 സെക്കൻഡ്സ് വയ്ക്കാം. സ്റ്റൗ ടോപ്പിൽ ഏറ്റവും കുറഞ്ഞ തീയിൽ 3 to 5 minute വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ശ്രദ്ധ മാറാതെ അടുത്ത് തന്നെ നിന്ന് ചെയ്യണം. കുക്കിംഗ് ടൈമിംഗ് തെറ്റിയാൽ clay വല്ലാതെ ഹാർഡായി നമുക്ക് യൂസ് ചെയ്യാൻ കഴിയാതെയാവും. നേരത്തെ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യുന്ന സമയത്ത് ആക്രിലിക് കളർ മിക്സ് ചെയ്യാൻ ഞാൻ മറന്നതുകൊണ്ട് കുക്കിംഗ് ടൈമിലാണ് ആക്രിലിക് കളർ ഞാൻ ആഡ് ചെയ്യുന്നത്. ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഈസിയായി തവി മൂവ് ചെയ്യാൻ കഴിയാതെ വരാൻ തുടങ്ങിയാൽ ഏകദേശം നമ്മുടെ clay ആയി തുടങ്ങി. തവിയിൽ നിന്ന് വിട്ടു പോരാത്ത ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്ത് വാങ്ങി വയ്ക്കാം. തവിയിൽ നിന്ന് വിട്ടു പോരാത്തൊരു ടൈപ്പായിരിക്കും, മോർ സ്റ്റിക്കി ആയിരിക്കും. ചൂടുണ്ടാവുമെങ്കിലും കുറച്ച് കയ്യിലെടുത്ത് നോക്കിയാൽ വിരലിലൊക്കെ ഒട്ടിയിരിക്കുന്നത് കാണാം. പക്ഷെ ഉള്ളം കയ്യിൽ വയ്ക്കുമ്പോൾ ഒട്ടില്ല. ആ ഒരു പരുവമാണ് കറക്റ്റ്. കുറച്ചൊന്ന് ആറാൻ വയ്ക്കാം. പക്ഷെ നല്ലവണ്ണം തണുക്കരുത്. കാരണം clay കുഴയ്ക്കുന്ന ടൈമിൽ ഒരു ചെറു ചൂട് വേണം. കുഴയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പ്രതലത്തിൽ അല്പം ബേബി ഓയിലോ എന്തെങ്കിലും പുരട്ടുന്നത് നന്നായിരിക്കും. കൈ പൊള്ളാതെ സൂക്ഷിക്കണം. ആവശ്യമെങ്കിൽ ഗ്ലൗ യൂസ് ചെയ്യാം. ചൂട് മാറി നോർമൽ ആവുന്ന വരെ കുഴച്ചുകൊണ്ടിരിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ്. ഇടയ്ക്കിടയ്ക്ക് കോൺസ്റ്റാർച്ച് കുറേശ്ശെയായി ഇട്ടുകൊടുത്ത് കുഴച്ചുകൊണ്ടിരിക്കാം. ഇത് കൺസിസ്റ്റൻസി കറക്റ്റാക്കാൻ സഹായിക്കും. സ്റ്റിക്കി ആയി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കോൺസ്റ്റാർച്ച് ആഡാക്കാം. ഓരോ തവണയും കുറച്ച് കുറച്ച് മാത്രം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കൂടുതൽ സ്റ്റിഫായി തോന്നുന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്യാം. വെള്ളം ഒരിക്കലും ഒഴിക്കരുത്, കാരണം ഇതൊരു ബയോഡിഗ്രേഡബിൾ clay ആണ്. സോ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. കംപ്ലീറ്റ് തണുക്കുന്നവരെ കുഴച്ചുകൊണ്ടിരിക്കാം. ഇപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടാലും നല്ല റിസൾട്ട് കിട്ടാൻ നന്നായി കുഴയ്ക്കുക. ഇതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് ഉണങ്ങും. സോ പുറം ഭാഗം ഓയിൽ ഓർ ലോഷൻ വെച്ച് കവർ ചെയ്യണം. ഉണ്ടാക്കുമ്പോൾ ചേർത്ത അതേ ഓയിൽ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വാസ്ലിൻ, ബോഡി ലോഷൻ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ പുറമെ യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ ക്ലേയുടെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് നോക്കാം. ഒരു ചെറിയ പീസ് clay എടുത്ത് ഒന്ന് വലിച്ചു നോക്കിയാൽ ഇങ്ങനെ ഒരു ടിയർ ഡ്രോപ്പ് ഷേപ്പ് വന്നാൽ പെർഫെക്റ്റ് clay ആയി എന്നാണ്. ഇതിൻ്റെ ടെക്സ്ചർ സോ സോഫ്റ്റ് ആയിരിക്കും. ഏകദേശം പോളിമർ ക്ലേയുടെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
ഇത് AIR DRYClay ആയതുകൊണ്ട് തന്നെ കാറ്റ് കയറാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഞാൻ സ്റ്റോർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. സ്റ്റോർ ചെയ്യാൻ പോകുന്ന പാത്രത്തിൻ്റെ ഷേപ്പിലാക്കിയെടുത്ത് പുറം ഭാഗത്ത് ഓയിൽ അപ്ലൈ ചെയ്ത് സിപ്പ് ലോക്ക് ബാഗിലോ പ്ലാസ്റ്റിക് കവറിലോ ആദ്യം കവർ ചെയ്തെടുക്കണം. പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ സൂക്ഷിക്കണം. കുറച്ച് മാസങ്ങൾ ഉണങ്ങാതെ ഇരിക്കാൻ ഒട്ടും എയർ കടക്കാത്ത പാത്രത്തിൽ ഇട്ട് വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഉണ്ടാക്കിയെടുത്ത് 24 മണിക്കൂറിന് ശേഷം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പോളിമർ ക്ലേയും മോൾഡിറ്റും ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് അത് തന്നെ യൂസ് ചെയ്യാം. ചില അവസരങ്ങളിൽ ഞാനും അതെല്ലാം യൂസ് ആക്കാറുണ്ട്. ബട്ട് അതെല്ലാം കുറച്ച് എക്സ്പെൻസീവാണ്. ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ട് അതുപോലൊക്കെ ട്രൈ ചെയ്യുന്നവർ എന്നെ ടാഗ് ചെയ്യാൻ മറക്കല്ലേ. ഇനി clay ആർട്ടിനെ കുറിച്ച് കൂടുതൽ വീഡിയോ വേണമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇനിയും ഇതുപോലെ വീഡിയോസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് അതിന് വേണ്ടത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ share and support and also subscribe.